എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. നമ്മളിപ്പോ ശരിക്കും പറഞ്ഞാ ഇപ്പോ കേരളത്തില് ഹാർട്ടിന്റെ അസുഖം വളരെയധികം കൂടുന്ന കൂടിക്കൂടി വരുന്ന ഒരു കാലയളവിലാണ് നമ്മളിപ്പോ. ആരടുത്ത് ചോദിച്ചാലും അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹാർട്ട് സംബന്ധപ്പെട്ട വിഷയങ്ങളായിരിക്കും അവരുടെ വായിൽ നിന്നും നമ്മൾ കേൾക്കുന്നത്. അപ്പൊ ഇതൊരു വല്ലാത്ത ഒരു അവസ്ഥയാണ്. കാരണം നമ്മൾ കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളിൽ അടങ്ങിയിട്ടുള്ള കെമിക്കലുകൾ, അതുപോലെ തന്നെ ആ വിഷാംശം ഉള്ള ആ പിന്നെ വളങ്ങൾ അടിച്ച് പെട്ടെന്ന് വിളയിക്കുന്ന തരത്തിലുള്ള പിന്നെ പ്രക്രിയകൾ നടക്കും നടക്കുന്നത് കൊണ്ടിട്ടാണ് ഇതെല്ലാം നമ്മുടെ വയറ്റിലോട്ടായി പോകുന്നത്. അപ്പോ അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് അസുഖം ഉണ്ടാകും. അപ്പോ അങ്ങനെ വരുന്ന അസുഖങ്ങൾ അതിൻ്റെ ഒരു പരിണത ഫലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ ജങ്ക് ഫുഡ് കഴിക്കുക, പിന്നെ എന്താ പറയുന്നത്, പിന്നെ ഈ പൊരിച്ച എണ്ണ അത് വീണ്ടും വീണ്ടും ആ പിന്നെ ഈ പറയുന്ന രീതിയിൽ അത് പാകം ചെയ്യുമ്പോൾ പുതിയ എണ്ണയുടെ കൂടെ പഴയ എണ്ണയും കൂടെ ഇട്ട് പിന്നെ അതിൽ വറുത്തെടുക്കുന്ന സാധനങ്ങൾ കഴിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ ഹാർട്ടിനാണ് അടി മേടിക്കുന്നത്. അതുകൊണ്ടാണ് ഈ അത് മാത്രമല്ല കൊളസ്ട്രോള് കൊളസ്ട്രോള് എങ്ങനെയാ വരുന്നത്? അപ്പൊ ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്ന സാധനം അതും പിന്നെ ഈ കൊഴുപ്പിൽ നിന്നല്ലേ വരുന്നത്. അപ്പൊ ആ കൊഴുപ്പ് ബാഡ് കൊളസ്ട്രോൾ അതും നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കൂടി നല്ല ഒരു റെമഡിയാണ്, ഒരു പാരമ്പര്യ വൈദ്യമുറയാണ് ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരഞ്ച് ഇതളുള്ള ചെമ്പരത്തിപ്പൂ ഒരഞ്ചെണ്ണം എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇതളുകൾ മാത്രം പറിച്ചെടുക്കുക. എന്നിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകി എടുക്കുക. ഈ പൂവിൻ്റെ പുറകിൽ ചെലന്തി കൂടുകൂട്ടും. അതുകൊണ്ടിട്ടാണ് നല്ല ശ്രദ്ധയോടെ വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. എടുത്തിട്ട് അത് ചെറിയ ചെറിയ തുണ്ടുകളാക്കി കട്ട് ചെയ്യുക. എന്നിട്ട് ഇതിൽ ഒരു ഒന്നോ രണ്ടോ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക, നാരങ്ങയുടെ നീര്. എന്നിട്ട് ഇത് വെയിലത്ത് വയ്ക്കുക.
വെയിലത്ത് വച്ച് കുറേ കഴിഞ്ഞ് നല്ല വെയിൽ കൊള്ളിക്കണം. വെയിൽ കൊള്ളിച്ചിട്ട് ഇത് കൂട്ടിപ്പിടിച്ച് പിഴിഞ്ഞെടുക്കണം. ഈ പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുത്ത് അതിൻ്റെ കൂടെ പഞ്ചസാര ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് അലിയിക്കുക. എന്നിട്ട് അത് കാച്ചണം. ആ നീര് നീര് പഞ്ചസാര ചേർത്ത പിഴിഞ്ഞെടുത്ത ആ നീര് നമ്മൾ ചട്ടിയിലിട്ട് കാച്ചുക. കാച്ചി അതിനെ അരിച്ചെടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് കാച്ചുക. എന്നിട്ട് അതിനെ അരിച്ചെടുക്കുക. എന്നിട്ട് വെള്ളം ചേർത്ത്, അത് അങ്ങനെ തന്നെ കുടിക്കരുത്, അതിൽ ലേശം വെള്ളം ചേർക്കുക. ഇപ്പോൾ ഒരു കാൽ ഗ്ലാസ് ഉണ്ടെങ്കിൽ അത് ഒരു ഗ്ലാസ് ആക്കുക. ഒരു ഗ്ലാസ് മുക്കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് അത് നമുക്ക് കുടിക്കാം. ഇത് കുടിച്ചാൽ എന്താണ് ബെനിഫിറ്റ് എന്നറിയാമോ? ബ്ലഡ് സർക്കുലേഷൻ നല്ല സൂപ്പറായിട്ട് മാറും. അതുവരെ പോകാത്ത ഭാഗങ്ങളിലേക്കൊക്കെ ബ്ലഡ് സർക്കുലേഷൻ തടസ്സപ്പെട്ട് നിൽക്കുന്ന ഭാഗങ്ങളിലേക്ക് ബ്ലഡിന്റെ പ്രവാഹം അങ്ങോട്ട് തുടങ്ങും. ഈ ബ്ലഡിന്റെ ഓട്ടം ഇല്ലാതെ വരുമ്പോഴാണല്ലോ ശരീരത്തിന് അവിടെ വേദന, ഇവിടെ വേദന, അവിടെ പിടിക്കുന്നത് പോലെ ഇരിക്കുക, ടൈറ്റ് ആവുക, പിന്നെ നൂത്താൻ മടക്കാൻ പറ്റുന്നില്ല, മട മടക്കി കഴിഞ്ഞാൽ നൂക്കാൻ പറ്റുന്നില്ല. ഈ കംപ്ലൈന്റ് എല്ലാം ഈ രക്ത ഓട്ടത്തിന്റെ ഒരു വിഷയം കൊണ്ടിട്ടാണ് വരുന്നത്. അപ്പോ അത് മാറിക്കിട്ടും. അതോ അത് മാത്രമല്ല, ബ്ലഡ് പുതിയ ബ്ലഡ് ഉൽപ്പാദിപ്പിക്കപ്പെടും, പുതിയ ബ്ലഡ് ഇൻക്രീസ് ആകും. ഇത് രണ്ടും അതിൻ്റെ കൂടെ അതാ വരുന്നു അടുത്തത് മെയിൻ പോയിന്റ്, ഹാർട്ടിന് ബലം കിട്ടും. അതായത് നമ്മൾ കഴിക്കുന്ന ഈ ജങ്ക് ഫുഡിന്റെ അങ്ങനെയുള്ള ആ ടോക്സിൻ കലർന്ന ബ്ലഡ് പോയി പിന്നെ കാലങ്ങളായിട്ട് അത് ഹാർട്ടിൽ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥ, ആ ഹാർട്ടിന് ബലക്കുറവുണ്ടാകും. അപ്പോ അതിനെ ശക്തിപ്പെടുത്താൻ ഈ ഒരു സാധനം ബഹുവിശേഷമാണ്. ഇതൊരു ടോണിക്ക് പരുവത്തിലൊക്കെ ആക്കി ഞങ്ങൾ വേറെ ചില ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് ഞങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അതൊരു കായകൽപ്പ രീതിയിലാണ് അത് കൊടുക്കുന്നത്. ഓക്കെ, ആവശ്യമുള്ളവർക്ക് അത് പിന്നെ ആവശ്യപ്പെടാം. അതല്ല സ്വന്തമായിട്ട് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്ത് അത് കഴിച്ചു വന്നാൽ തീർച്ചയായിട്ടും ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വേരിയേഷൻ എങ്ങനെ ഉണ്ട് എന്നുള്ളത്, ഹാർട്ടിന് അസുഖമുള്ളവരാണെങ്കിലും അതുപോലെ തന്നെ കൈകാൽ പിന്നെ വേദന ഉള്ളവരാണെങ്കിലും അത് പെട്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്ത ഒരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.